ഹലോ, അസ്സലാമു അലൈക്കും. എസ് Srkhaleej kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജർജർ സലാഡായിട്ടാണ്. എല്ലാവർക്കും അറിയാമല്ലോ ജർജറിൻ്റെ ഗുണങ്ങൾ. ഞാൻ വന്നിട്ടുള്ളത് ഒരു ജർജർ salad നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ആ ഞാൻ ഇന്നിവിടെ ഒരു കൂടുതലാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമായി നിങ്ങൾ എടുത്താൽ മതി. അതാണ്ട് ഇതേമാതിരി ജർജർ എടുത്ത് ഞാൻ കഴുകി നല്ലതുമാതിരി ഉണക്കി കട്ട് ചെയ്തെടുത്തതാണ്. താ നോക്കി, ഇതേമാതിരി വലിയ പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. താ കാണാമല്ലോ നിങ്ങൾക്ക്. പിന്നെ അതിന് അടുത്തത് ആവശ്യമായ സാധനങ്ങൾ സാധനമാണ്. പിന്നെ അതിൻ്റെ കൂടെ പാർട്ണറായി ചേർക്കാൻ താ കുക്കുംബർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. താ നോക്കൂ, കുക്കുംബർ ഒരു നാല് കുക്കുംബർ ഞാൻ ഇവിടെ എടുത്ത് ഞാൻ ഇതേമാതിരി ക്രോസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. നാല് തക്കാളി ഇതാ ഇതേമാതിരി ഞാൻ കട്ട് ചെയ്തെടുത്തേണ്. ഒരു തക്കാളി രണ്ട് നാല് രണ്ട് കഷ്ണമാക്കിയിട്ട് അത് നാലായിട്ട് പിളർന്ന് ഇതേമാതിരി സ്ക്വയർ കണക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തേണ്. പിന്നെ ഒരു വെള്ള ഉള്ളിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാമല്ലോ വെള്ള ഉള്ളി. പിന്നെ ഒരു ബെൽ പേപ്പർ പച്ചയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ നോക്കൂ, അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പാർസലി ലീവ്സാണ് എടുത്തിട്ടുള്ളത്. ഇത്ര സാധനമാണ് ഈ ജർജീറിന് വേണ്ടിയുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് ഈ ബോളിലോട്ട് ഒന്നിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഞാൻ കഴുകി ക്ലീനാക്കി വാഷ് ചെയ്തെടുത്തതാണ്. എല്ലാം ഞാൻ വാഷ് ചെയ്തെടുത്തതാണ്. കാണാമല്ലോ നിങ്ങൾക്ക് എല്ലാം. നിങ്ങൾ നോക്കിയാണെങ്കിൽ ഒരു ബോള് നിറച്ചുണ്ട്. ഇന്നെനിക്കൊരു പാർട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി പാർട്ടി വരുമ്പോൾ നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കണം. ഇനി അടുത്തത് നിങ്ങൾ നോക്കിക്കോളൂ. അടുത്തത് ഡിസൈൻ ചെയ്യാനും എടുക്കാം സോസ്. ഇത് വെറും ഈസി ആയിട്ടുള്ള സാധനമാണ്. അത് നമ്മളെ മാതളത്തിൻ്റെ സീഡുണ്ടല്ലോ, റുമാൻ സീഡ്, മാതള സീഡ്. ഇതാ ഇത് ഞാൻ ഒരു ബോട്ട് ഒരു ഇതേമാതിരി ഒരു ടിന്നി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് അതിൽ കൂടെ കുറച്ചിടണം. കുറച്ച് നമുക്ക് ഡിസൈൻ കൂടെ ചെയ്യാൻ വേണ്ടിയാണ്. അത് ഞാൻ ഇതുമാതിരി ഒരു ടിന്നി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഇതിലോട്ട് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മുകളിലോട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കാണാൻ കാണാമല്ലോ നിങ്ങൾക്ക്. ഇതാ നോക്കൂ, എന്താ ഭംഗി നോക്കി കാണി. അടുത്തത് പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ഈ അറബിക്ക് സലാഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സെമ്മാക്ക് പൗഡർ എന്ന് പറയും. അത് ലെബനാനീസിൻ്റെ ഇതാണ്. അത് എന്താണെന്ന് വിശദമായിട്ട് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. സെമ്മാക്ക് പൗഡർ എന്നേ അറിയാവൂ. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കൗണ്ടറുകളിലും മസാല കൗണ്ടറുകളിലും വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ഇതാ ഒരു സ്പൂൺ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ സമ്മാക്ക് പൗഡർ എന്ന് പറഞ്ഞാൽ മതി. അതൊരു സൈസ് പുളിയാണ്, പുളി ഉള്ള സാധനമാണ്. അത് ലെബനാനീസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ അടുത്ത് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒലിവ് ഓയിൽ, രണ്ട് ഗാർലിക്ക് ചെറുതായിട്ട് ചപ്പ് ചെയ്തത്, ചോപ്പ് ചെയ്തത്, ചപ്പല്ല സോറി, ചോപ്പ് ചെയ്തത്. പിന്നെ ഒലിവ് ഓയിൽ, പിന്നെ എടുത്തിട്ടുള്ള കുരുമുളക് പൊടി, നാരങ്ങ ജ്യൂസ്. ഉപ്പിടരുത് കേട്ടോ. ഉപ്പിടണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു പിഞ്ച് ഉപ്പേ ഇട്ട് കൊടുക്കാവൂ. ഈ ഇല ജർജറിൻ്റെ ഇല ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് വെള്ളം വലിഞ്ഞു പോവും. അതുകൊണ്ട് ഉപ്പിടാൻ നിങ്ങൾ നിൽക്കരുത്. ഉപ്പ് വേണ്ട ഇതിന്. ഈ സമ്മാക്ക് പൗഡറിലൊക്കെ ഉപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ ജ്യൂസ്. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ജ്യൂസ് ചെയ്യണ നാരങ്ങ ജ്യൂസ്, ഗാർലിക്ക്, പിന്നെ കുരുമുളക് പൊടി, ഒലിവ് ഓയിൽ, ഈ ഈ നാല് സാധനമാണ്. ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് നുള്ള് കയ്യിലിട്ട് കൊടുത്താൽ മതി. അത് ഞാൻ ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കും. നമുക്കൊന്ന് മിക്സാക്കാം. ഇതാ നോക്കൂ, എല്ലാം ഞാനിപ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സാക്കാം. ഇതാ നിങ്ങളെ മുമ്പ് വെച്ച് തന്നെ ഞാൻ മിക്സാക്കാം. ഇതാ നോക്കൂ, ഇതാ കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇതാ നോക്കൂ, കൈ ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി. ഇതാ നോക്കൂ, ഇത്രയും വലിയൊരു ബോളിലാണ് എടുത്തിട്ടുള്ളത്. മാഷാ അല്ലാ തബാറക്കത്ത് റഹ്മാൻ, അടിപൊളിയായിട്ടുണ്ട്. ഈ salad അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജർജീറിൻ്റെ ഗുണം നിങ്ങൾക്കറിയാലോ. ജർജീറിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാവരും ഹോട്ടലിൽ നിന്നൊക്കെ കബ്സ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ അതിൽ നാല് പീസ് അഞ്ച് പീസ് ജർജീറൊക്കെ നമുക്ക് വെച്ച് കിട്ടുമല്ലോ. അപ്പോൾ അത് ആ സാധനമാണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കൂ, ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ തബാറക്കത്ത് റഹ്മാൻ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ നോക്കൂ സഹോദരങ്ങളെ, നോക്കിക്കാണി, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും പാർട്ടി വന്നാലൊക്കെ, ഇന്നെനിക്കൊരു വെറൈറ്റി പാർട്ടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്രയും കൂടുതലുണ്ടാക്കിയത്. നിങ്ങളൊന്ന് ഉണ്ടാക്കിക്കൊള്ളണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സെർവ് ചെയ്യാൻ ഒരു ബോൾ എടുത്തുകൊണ്ട് വരട്ടെ. ഇതാ ഇതാ നോക്കൂ സഹോദരങ്ങളെ, ഇതേമാതിരി ഒരു വലിയ ബോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ മാഷാ അല്ലാ മാഷാ അല്ലാ തബാറക്കത്ത് റഹ്മാൻ. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കാണി ഇത് എന്തുവാണെന്നുള്ള. ഇതൊക്കെ നമ്മൾ കഴിച്ചാൽ പിന്നെ നമ്മൾ എന്തുവാണ്, നമ്മളെ ശരീരമൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതലും കഴിക്കാനുള്ളത്. ഇതാ നോക്കൂ, ഇതൊക്കെ ഒരു പ്രത്യേക ഒരു സലാഡുകളാണ്. ഇതൊക്കെ ആരും മടിക്കരുത്, എല്ലാവരും വാങ്ങണം. എല്ലാവരും വാങ്ങി ഇത് കട്ട് ചെയ്ത് ഇതേമാതിരി salad ഉണ്ടാക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള സലാഡുകളാണ്. എല്ലാവരും ഉണ്ടാക്കാൻ മടിച്ചിട്ടാണ് ആരും ഇങ്ങനെയൊക്കെ ചെയ്യാത്തത്. പക്ഷെ മടി കാണിച്ചാൽ നമ്മളെ ശരീരങ്ങളാണ് നമുക്ക് എനർജിയൊന്നും ഇല്ലാതെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി സഹോദരങ്ങളെ, ഇത് നോക്കിക്കാണി. മാഷാ അല്ലാ മാഷാ അല്ലാ, നിങ്ങൾ നോക്കിയാണി, ഒന്ന് കണ്ടു നോക്കിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ നിങ്ങൾക്ക്. നിങ്ങളൊന്ന് നോക്കിക്കാണി സഹോദരങ്ങളെ. ഒരു പത്ത് നിമിഷം കൊണ്ട് ഞാൻ ഈ ഇത്രയും ഞാൻ ഇതേ ഭംഗിക്ക് ഇത്രയും ഒരു salad ഞാൻ കട്ട് ചെയ്തെടുത്ത് മാഷാ അല്ലാ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളങ്ങോട്ട് നോക്കിക്കാണി. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ദാ ഒരു ഗാർണിഷ് ചെയ്ത് കൊടുത്താലോ. ഇതാ നോക്കി, ദാ ഇതാ നോക്കൂ, ഒരു ഗാർണിഷും കൂടെ ആയപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് ഇത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ നോക്കിക്കാണി, ഇത് ഇതിൻ്റെ മോഡൽ ഒരു ഗാർണിഷും കൂടെ ആയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് ഇതൊന്ന് കണ്ടു നോക്കിക്കാണി. ദാ നോക്കൂ, ആ റുമ്മാൻ്റെ സീഡും ഇത് തിന്ന് കഴിക്കുമ്പോൾ ഒരു പുളിയും ഒരു മധുരവും, അതുകൊണ്ടാണ് ഉപ്പിടരുതെന്ന് പറഞ്ഞത്. ഇതിനകത്തോട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു ഉപ്പ്, ഒരു പുളി, ഒരു മധുരം ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് കിട്ടും. അതുകൊണ്ടാണ് ഉപ്പിടണ്ടെന്ന് പറഞ്ഞത്. ഉപ്പിട്ടാൽ ഇല അങ്ങ് നമുക്ക് ഇല അങ്ങ് മയങ്ങി അങ്ങ് ഇതായിപ്പോവും, അതിൻ്റെ കട്ടിയെല്ലാം അങ്ങ് പോവും. അപ്പോൾ അതത്ര നല്ലതല്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഉപ്പിടരുതെന്ന് പറഞ്ഞത്. ഇനി അടുത്ത നമുക്ക് നാരങ്ങ വെച്ചൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതാ കട്ട് ചെയ്ത് നാരങ്ങ അതാ നാല് വശം വെച്ച് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്താൽ അതാ നോക്കിക്കാണി സഹോദരങ്ങളെ, ഇതിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കാണി. അടിപൊളിയായില്ലേ? ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടിയുള്ളത്. എന്താ നോക്കിക്കാണി, നാല് വശം ഒരേ നാരങ്ങയൊക്കെ വെച്ച് ഇതാ നോക്കി നോക്കിക്കാണി. നമ്മൾ പാട് പിടിച്ച കാര്യങ്ങളൊന്നും നടക്കൂല. നമ്മൾ ഇതേപോലെ എല്ലാം ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് നമ്മളെ ശരീരത്തിന് ആരോഗ്യമായ കാര്യങ്ങളെല്ലാം ചെയ്ത് കിട്ടാൻ കഴിയുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിക്കാണി എൻ്റെ സഹോദരങ്ങളെ, ഇത് മാഷാ അല്ലാഹ് തബാറക് റഹ്മാൻ, ഇത് എന്തുവാ ഇത്? നിങ്ങളൊന്ന് നോക്കി സഹോദരങ്ങളെ, ഒന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്കിതേമാതിരിയുള്ള ഡിഷ് ഉണ്ടാക്കാനുള്ള എനർജി കിട്ടുള്ളൂ. അപ്പം നിങ്ങളെ സപ്പോർട്ട് കാണുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ വെറൈറ്റി ഉണ്ടാക്കി കൊണ്ടുവരാൻ ഞാൻ നോക്കും. അതുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.